ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും വലിയൊരു വൈറലായിട്ടുള്ള കണ്ടന്റ് എന്ന് പറയുന്നത് ഉപ്പും മുളകും ഫാമിലി ലൈറ്റ്. അവരുടെ ഫാമിലിയിൽ അവരുടെ രണ്ടാമത്തെ മോള് നന്ദന ഒളിച്ചോടി പോയിട്ടുള്ള ആ ഒരു സംഭവമാണ്, ആ ഒരു വിഷയമാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ചർച്ച ചെയ്യുന്നത്. അതിലിപ്പോ മാതാപിതാക്കളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മക്കൾ ഒളിച്ചോടി പോയ മകളെ പറയുന്നുണ്ട്. അങ്ങനെ മൊത്തത്തില് കുറ്റപ്പെടുത്തലുകളും കാര്യങ്ങളൊക്കെയാണ്. ശരിക്കും സത്യാവസ്ഥ എന്താണെന്നുള്ളത് വീട്ടുകാർക്ക് മാത്രമേ അറിയാവുള്ളൂ. എന്റെ ഒരു അഭിപ്രായത്തിൽ അച്ഛനും അമ്മയും നിരപരാധികളാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ ഇപ്പൊ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഈ പറയുന്ന ഒളിച്ചോടി പോയ ആ ഒരു പെണ്ണിനും ആ പെണ്ണിനെ കല്യാണം കഴിച്ച ആ ഒരു പയ്യനും എതിരായിട്ട് കുറച്ചധികം ആരോപണങ്ങളൊക്കെ വരുന്നുണ്ട്. അതിനെതിരായിട്ട് നമ്മുടെ നന്ദനയുടെ വരൻ, എന്താ പറയാ, നവവരൻ പരാതിയായിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോയിരിക്കുകയാണ്. ഈ ഒരു സംഭവം അവരുടെ തന്നെ യൂട്യൂബ് ചാനൽ അവർ കമ്മ്യൂണിറ്റി പോസ്റ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും അതിന്റെ ഒരു ഡീറ്റെയിൽസ് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ആർക്കൊക്കെ എതിരെയാണ് കേസ് അവർ കൊടുത്തിരിക്കണതെന്ന് ദൈവത്തെ എന്തായാലും യൂട്യൂബേഴ്സിനെതിരെയാണ്. അതിന്റെ ഒരു ചെറിയൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഉണ്ട്, അതൊന്ന് കണ്ടിട്ട് വരാം. ഇതാണ് കേട്ടോ ആ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ്. എന്റെയും എന്റെ കുടുംബത്തെയും ഇല്ലാത്ത കഥകൾ ചമഞ്ഞ് മോശമായ രീതിയിൽ പ്രചരിപ്പിച്ച് ഒരു യൂട്യൂബ് ചാനലിനെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്യുകയാണ്. ഇനിയെല്ലാം നിയമത്തിന്റെ വഴി പോവുകയാണ്. എന്റെ ഭാര്യയ്ക്ക് ഇല്ലാത്ത പ്രശ്നങ്ങൾ മറ്റാർക്കും വേണ്ട. കുറച്ച് തിരക്ക് കാരണം വീഡിയോ ഇടാൻ സാധിച്ചിരുന്നില്ല. നാളെ മോർണിംഗ് വീഡിയോ വരുന്നതാണ്. അപ്പൊ ഇതാണ് ആ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ്. ഏതോ ഒരു യൂട്യൂബ് ചാനലിനെതിരെയാണ് കേട്ടോ പരാതി കൊടുത്തിരിക്കുന്നത്, മാനനഷ്ട കേസിനും കേസ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ എന്റെ ഒരു അഭിപ്രായത്തില് ഇത് വേറെ ഒരു യൂട്യൂബേഴ്സിനെതിരെയല്ല, അവരുടെ ചേച്ചിയുടെ ചാനലായിട്ടുള്ള പൊന്നൂസ് വേൾഡ് എന്ന് പറയുന്ന അവരുടെ തന്നെ, അതായത് സ്വന്തം ചേച്ചിക്കെതിരെയാണെന്ന് തോന്നുന്നു കേസ് കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അവരുടെ ചാനൽ ഏകദേശം ഒരു 50 മിനിറ്റ് വരുന്ന ഒരു വീഡിയോ ഈ പറയുന്ന പൊന്നൂസും അവരുടെ ഭർത്താവായിട്ട് ആയിട്ടുള്ള ഷെബിനും കൂടെ ചേർന്നിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ചെയ്തത് ഇവർക്കെതിരായിട്ട് തന്നെയാണ് ചെയ്തത്. അപ്പൊ എനിക്ക് എന്റെ ഒരു അഭിപ്രായത്തിൽ ഈ ചേച്ചിക്കെതിരെ തന്നെയാണ് ഇവർ കേസ് കൊടുത്തിരിക്കുന്നതെന്നാണ് എന്റെ ഒരു അഭിപ്രായം. അപ്പോ മാനനഷ്ടത്തിനൊക്കെയാണ് കേസ് കൊടുത്തിരിക്കുന്നത്. അതിൽ പയ്യൻ പറയുന്നത് ഇങ്ങനെയാണ്: എന്റെ ഭാര്യയ്ക്കില്ലാത്ത പ്രശ്നം മറ്റാർക്കും വേണ്ട, എന്തായാലും പോലീസില് കേസ് കൊടുത്തിട്ടുണ്ട്, ഇനിയെല്ലാം നിയമപരമായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് നമ്മുടെ ഇപ്പോഴത്തെ നന്ദൂസിന്റെ നവവരന്റെ ഒരു നിലപാട്. എന്തായാലും കൊള്ളാം. ഈ ഒരു വിഷയമൊന്നും നമ്മൾ ആരും അവരുടെ വീട്ടിൽ പോയി ചെകഞ്ഞ് അന്വേഷിച്ച് കണ്ടെത്തിയതൊന്നുമല്ല. ഇതെല്ലാം സോഷ്യൽ മീഡിയയിലേക്ക് കൊണ്ട് പബ്ലിക്കായിട്ട് ഇട്ടത് ഇവര് തന്നെയാണ്, അല്ലാതെ നമ്മൾ ആരും അവരുടെ വീട്ടിലേക്ക് പോയിട്ടില്ല. പിന്നെ ഇവരായിട്ട് ഇവരുടെ വീട്ടിലെ കാര്യങ്ങൾ വന്നിരുന്ന് പറയുമ്പോൾ, പബ്ലിക്കായിട്ട് വന്നിരുന്ന് പറയുമ്പോൾ അത് കണ്ടിട്ട് ആൾക്കാർ റിയാക്ട് ചെയ്യും. അതിനെതിരെ പിന്നെ കുറെ പരാതി കൊടുത്തിട്ടോ മാനനഷ്ടത്തിന് കേസ് കൊടുത്തിട്ടോ ഒന്നും ഒരു കാര്യമില്ല. ഇതോടുകൂടി നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, ഈ പയ്യനൊരു ഫ്രോഡാണ് അല്ലെങ്കിൽ ഒരു ലോക ഉടായ്പാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല കേട്ടോ. കാരണം കല്യാണത്തിന് മുന്നേ അവരെന്തൊക്കെയോ കാര്യങ്ങൾ ഈ പറയുന്ന നന്ദുവിന്റെ കുടുംബം അറിഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു പയ്യനെ കുറിച്ചിട്ട്. അതൊക്കെ ഏകദേശം ഇപ്പൊ സത്യമാണെന്ന് ഞാനും വിശ്വസിക്കുകയാണ്. കാരണം ഇവൻ ഇങ്ങനെ ഒരു പരാതിയായിട്ട് ഇപ്പൊ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അവന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നല്ല രീതിയിലുള്ള ഉദ്ദേശമൊന്നുമല്ല. അവനൊന്ന് ഫേമസ് ആകണം, ദേഹം അനങ്ങാതെ കാശുണ്ടാക്കണം, അതിനുള്ളൊരു വഴിയാണ്. അതാണ് നമുക്കറിയാം, ഈ ഉപ്പുമുളകും ഫാമിലി ലൈറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് അവരുടെ ഫാമിലി അത്യാവശ്യം എല്ലാവരും അറിയപ്പെടുന്നതാണ്.
കുറച്ച് സെലിബ്രിറ്റി ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പൊ അതിൽ നിന്ന് തന്നെ ഇങ്ങനെ ഒരു പെൺകുട്ടിയെ അവൻ കല്യാണം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്നും അവനൊരു പ്രശസ്തിയാകും. പിന്നെ യൂട്യൂബിൽ വൈറലായി കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കേണ്ട കാര്യമില്ല, പൈസ ഇങ്ങ് വന്നോളും. അതിനു വേണ്ടിയിട്ടാണ് ഇവന്റെ ഒരു ഇവന്റെ ഒരു പുതിയ പരിപാടികളെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പൊ എൻ്റെ ഒരു അഭിപ്രായത്തില് ഇവര് പരാതി കൊടുത്തിരിക്കുന്നത് പൊന്നൂസിനൊക്കെ എതിരെയായിട്ടായിരിക്കണം. അവരാണ് ഈ കഴിഞ്ഞ ദിവസം വന്നിരുന്നിട്ട് ഇവനെ കുറിച്ചുള്ള കുറെ അധികം കാര്യങ്ങളും എല്ലാം വളരെ വ്യക്തമായിട്ട് വന്നിരുന്നു പറഞ്ഞത്. അല്ലാതെ വേറെ യൂട്യൂബേഴ്സ് ആരും തന്നെ ഇവരുടെ പേഴ്സണൽ ലൈഫ് എടുത്തിട്ട് വന്ന് ആരും പറഞ്ഞായിട്ട് എൻ്റെ ഒരു അറിവിലില്ല കേട്ടോ. മിക്ക യൂട്യൂബേഴ്സ് ഈ ഒരു വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ കൂടുതൽ മാതാപിതാക്കളെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് എല്ലാ ആൾക്കാരും വീഡിയോ ഇട്ടത്. എന്റെ ഒരു അഭിപ്രായത്തിൽ ആ തന്തയെന്നുള്ള ഒരു തെറ്റും അവര് ചെയ്തിട്ടില്ല. അവർ ചെയ്ത ഒരു തെറ്റ് എന്ന് പറയുന്നത് ഈ മക്കളെ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കി ഇത്രയാക്കി എന്നുള്ള തെറ്റ് മാത്രമേ അവർ ചെയ്തിട്ടുള്ളൂ. അതിൽ പ്രത്യേകിച്ച് ഈ ഒളിച്ചോടി പോയ പെങ്കൊച്ചിന് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉള്ളതായിരുന്നു, അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ആ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് അവർ ഒരുപാട് കഷ്ടങ്ങൾ സഹിച്ചിട്ടുണ്ട്. അത് എല്ലാ മാതാപിതാക്കളും അങ്ങനെ തന്നെയാണ്. അപ്പൊ അത്രയും നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവന്ന ഒരു മോള് കല്യാണം നിശ്ചയം എല്ലാം കഴിഞ്ഞതാണ്. അപ്പൊ ആ പയ്യനെ കുറിച്ച് എന്തൊക്കെയോ മോശമായിട്ടുള്ള കാര്യങ്ങൾ അവരെ അറിയുന്നു. അങ്ങനെ അറിയുമ്പോ ഏതൊരു മാതാപിതാക്കളാണെങ്കിലും മകളെ ആ ഒരു ബന്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കും, അത് സ്വാഭാവികമാണ്. പക്ഷെ അത് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധിയോ ബോധം ആ പെങ്കൊച്ചിനില്ല. ആ പെങ്കൊച്ച് ആ ഒരു പയ്യനെ കണ്ട് അങ്ങ് മതി മറന്നു പോയി. എന്തായാലും ഇങ്ങനെയൊക്കെ സംഭവിച്ചു. നല്ലൊരു ജീവിതം തന്നെ ആ ഒരു പെങ്കൊച്ചിന് ഉണ്ടാവട്ടെ, പ്രശ്നങ്ങളൊന്നുമില്ലാതെ നല്ല രീതിയിൽ തന്നെ പോട്ടെ. ഇപ്പൊ എത്രയൊക്കെ പ്രശ്നമാന്ന് പറഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇവരുടെ പ്രശ്നങ്ങളെല്ലാം തീരും, ഇവര് ഫാമിലി ഫുള്ള് ഒന്നിക്കും. ഈ പറയുന്ന ഇവർക്കെതിരെ വീഡിയോ ചെയ്ത് നമ്മളെല്ലാരും ആരാകും? ശശികളാവും. എന്തായാലും അത് തന്നെയാണ് നമ്മുടെ ആഗ്രഹം, അവരൊന്നിക്കട്ടെ. ഈ ഒരു പ്രശ്നങ്ങൾ ഇനിയും സോഷ്യൽ മീഡിയയിൽ ഇട്ടിങ്ങനെ വലിച്ചു നീട്ടാതെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ തീരട്ടെ. എന്തായാലും ഇനിയിപ്പോ ഇവര് കേസ് കൊടുത്തിട്ടുണ്ട്. ഈ പറയുന്ന നമ്മുടെ നവവരൻ പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ട് യൂട്യൂബറിനെതിരെയാണ്, ഒരാൾക്കെതിരെ മറ്റെയാണ്, മാനനഷ്ട കേസാണ്. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് പൊന്നൂസിന്റെയൊക്കെ പൊന്നൂസ് വേൾഡ് എന്ന് പറഞ്ഞ ആ ഒരു യൂട്യൂബ് ചാനലിനെതിരെയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എനിക്ക് അറിയില്ല ഇനിയിപ്പോ എന്താ ഇനി വേറെ ഏതെങ്കിലും യൂട്യൂബറിനെതിരെയാണോ എന്ന് അറിയില്ല. എന്തായാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് അറിയാമെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. എന്തായാലും കൊള്ളാം, നവവരന്റെ ഐഡിയാസും കാര്യങ്ങളൊക്കെ കൊള്ളാം. നടക്കട്ടെ നടക്കട്ടെ.